ധിം തരികിട തോം.
കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു BJP അംഗത്തിന് നിയമസഭയിൽ എത്താൻ കഴിഞ്ഞത്. അതും നിഷ്കളങ്കനും നിഷ്കാമിയുമായ നമ്മുടെ രാജേട്ടൻ. പക്ഷേ സഹകരണ ബാങ്കുകളുടെ പ്രവർത്തനത്തിന് പാരവെച്ച കേന്ദ്ര സർക്കാരിനെതിരെ ഇടത് വലത് ആക്രമണം തകർത്തപ്പോൾ പാവം രാജേട്ടൻ ഒറ്റപ്പെട്ടുപോയി. ഒരു സഹകരണവുമില്ലാത്ത പണിയായിപ്പോയി.
എന്തുകൊണ്ടാണ് സഹകരണ സംഘങ്ങളുടെ പണം മറ്റ് വാണിജ്യ ബാങ്കുകളിൽ കിടക്കുന്നത് പിൻവലിക്കാൻ അനുവദിക്കാത്തത്?
കള്ളപ്പണം കേരളത്തിലെ സഹകരണ ബാങ്കുകളിൽ എങ്ങനെ നിക്ഷേപിക്കും? അങ്ങനെ നിക്ഷേപിച്ചാൽ തന്നെ അത് പരിശോധിക്കാനും കണ്ടുപിടിക്കാനുമുള്ള എല്ലാ തരത്തിലുമുള്ള സൗകര്യങ്ങളില്ലേ?
അതുകൊണ്ട് വൈദ്യനാഥൻ കമ്മിറ്റി റിപ്പോർട്ട് 2011-ൽ കൊണ്ടുവന്നത് ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങൾ നടപ്പാക്കിയപ്പോൾ കേരളത്തിൽ നടപ്പാക്കിയില്ല. അതിൻ്റെ ഓഡിറ്റും അതിൻ്റെ പരിശോധനയൊക്കെ തന്നെ ഇൻറ്റേർണലായിട്ട് ഇവിടെയുള്ളതായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി നിശ്ചയിക്കുന്നതായിട്ടുള്ള അവരുടെ കീഴിലുള്ളതായ ആൾക്കാരെ വെച്ചുകൊണ്ട് പരിശോധിക്കാനാണ്. ഇതിൽ വലിയ പ്രശ്നം.
സുരേഷ്, ബഹുമാനപ്പെട്ട മെമ്പർ, ഇപ്പോ വൈദ്യനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കാത്തതിന്റെ പകരം വീട്ടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്ന റിസർവ് ബാങ്ക് എന്നാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്.
BJPക്ക് കേരളത്തിൽ സ്ഥാനമില്ല എന്നുള്ളതിന് ഒരു പ്രതികാരം ചെയ്യുക.
ശ്രീ രാജഗോപാൽ ബഹുമാനപ്പെട്ട മെമ്പർ, അദ്ദേഹം പാവം, അദ്ദേഹത്തെ എല്ലാവരും കൂടി അറ്റാക്ക് നോക്കിയിട്ട് കാര്യമില്ല.
സഹകരണ മേഖല മുഴുവൻ കള്ളപ്പണമാണെന്ന് ഏതെങ്കിലും സഹകരണ ബാങ്കിന്റെ മുമ്പിൽ ചെന്ന് ഈ കേരളത്തിലെ ഇന്ത്യയിലെ BJP നേതാക്കൾക്ക് ആർക്കെങ്കിലും പ്രസംഗിക്കാൻ കഴിയും? ഈ കേരളത്തെ തകർക്കുക എന്നുള്ളതാണ് ആത്യന്തികമായ ലക്ഷ്യം. അങ്ങനെ തകർക്കാൻ ഈ മലയാളികൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം അനുവദിക്കില്ല എന്ന്.
എനിക്ക് തോന്നുന്നത് ഇവിടെ ഇടതുഭാഗത്തു നിന്നും വലതുഭാഗത്തു നിന്നും ഒരേപോലെയുള്ള അക്രമങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിനും നരേന്ദ്രമോദിക്കും BJPക്കും എല്ലാം അങ്ങനെ പല തരത്തിലുള്ള ഓരോരുത്തരുടെയും ഭാവനാവിലാസം അനുസരിച്ചിട്ടുള്ള ഓരോരോ ആരോപണങ്ങളൊക്കെ ഇവിടെ നടക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ടതായിട്ടുള്ള മന്ത്രി ആ സഹകരണ സംഘങ്ങളുടെ കൊള്ളരുതായ്മകൾ ചൂണ്ടിക്കാണിക്കുകയും മറുഭാഗത്ത് ഇതെല്ലാം ഈ കൂട്ടക്കൊല നടത്തുകയാണ് എന്ന് പറഞ്ഞിട്ടുള്ളതും ഇവർ രണ്ടുപേരും കൂടി ഒന്നിച്ചു വരുന്നതായിട്ടുള്ളൊരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്.
പ്ലീസ്, സമയം കഴിഞ്ഞിരിക്കുന്നു. പ്ലീസ്.
അത് വളരെ വിചിത്രമായ കാഴ്ചയാണ്.
എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.
ഇനി നോട്ട് അസാധുവാക്കൽ നടപടിയിൽ പൂഞ്ഞാറിൻ്റെ പ്രധാനമന്ത്രി സാക്ഷാൽ PC George എന്താണ് പറഞ്ഞതെന്ന് കേട്ടുനോക്കാം. പ്രഖ്യാപനം വന്ന ദിവസം തുടങ്ങി കാശിന് ആവശ്യം വരുന്നതുവരെ ജോർജ് അച്ചായൻ പാടിപ്പുകഴ്ത്തുന്നത് കേൾക്കുക.
वर्तमान में जारी 500 रुपये और 1000 रुपये के करेंसी नोट लीगल टेंडर नहीं रहेंगे।
അരപ്പിരിയിളകിയതാർക്കാണ്? എനിക്കല്ല,
എനിക്കല്ല.
എന്നെ നോട്ട് നിരോധിച്ചോ? എവിടെ? ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായാലും മോദിയെപ്പോലൊരു വ്യക്തിയല്ലാതെ ഇന്ത്യ രാജ്യത്ത് ഒരുത്തരും ഈ ധൈര്യം കാണിക്കുകയില്ല.
പിരിയിളക്കം,
മാറ്റത്തിലേക്കുള്ള നീക്കം ഞാൻ ഇതിനകത്ത് ഈ നോട്ട് നിരോധിച്ച നടപടി കാണുകയാണ്. അതുകൊണ്ടാണ് ഇതിനെ അനുകൂലിച്ചത്.
അരപ്പിരിയിളകിയതാർക്കാണ്? എനിക്കല്ല,
ഇത് മോദി എന്ന വ്യക്തി ചെയ്ത നന്മയെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്. മനസ്സിലായോ?
എല്ലാവർക്കും എല്ലാവർക്കും പിരിയിളക്കം, അവിരിയിളക്കം.
പ്രധാനമന്ത്രിയെ അഭിനന്ദിക്കുന്ന PC, ആഹാ, സമ്മതിക്കണം, ശ്രദ്ധിച്ചു കേൾക്കണം. എപ്പോഴാണ് അദ്ദേഹം നിലപാട് മാറ്റുന്നതെന്ന് പറയാൻ കഴിയില്ല.
നോട്ട് ആരും ഇതിനെ അനുകൂലിക്കുന്നില്ല എന്നുകൊണ്ട് തന്നെ ഞാൻ സത്യം വിളിച്ചു പറയുന്നത്.
പാരിൽ നടക്കുന്നു രാവും പകലും പണമെന്ന മൂർത്തിക്ക് പൂജ.
ഈ വലിയ ഏറ്റവും വലിയ ദുഃഖകരമായ സംഭവം സാർ, നമ്മുടെ കിഡ്നി, ക്യാൻസർ, ഹാർട്ട് രോഗങ്ങൾക്കൊക്കെ ആളുകൾ പത്രക്കാർ തന്നെ പരസ്യപ്പെടുത്തും, എല്ലാ പത്രവുമുണ്ട്. അവർ പരസ്യപ്പെടുത്തുന്നത് എന്താ സാർ? നമ്പർ, അത് നമ്മുടെ അക്കൗണ്ട് നമ്പറാണ്. എനിക്കൊരു 10,000 രൂപ ഒരു പാവപ്പെട്ട രൂപ കൊടുക്കണമെന്ന് വെച്ചാൽ ആ അക്കൗണ്ടിലേക്ക് പണം മാറാൻ നമ്മുടെ പ്രധാനമന്ത്രി ഈ നിയമം കൊണ്ട് കഴിയില്ല. എത്ര ഭീകരതയാണ് സാർ. അപ്പോൾ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ് എന്ന് സംശയമില്ല.
ഇനിയാണ് ചെറുതായി കളം മാറുന്നത്.
മനസ്സാക്ഷി അഴിച്ച് എല്ലാവരും മനസ്സിലോട് ചോദിച്ചു, ഈ നോട്ട് നിരോധനം നന്മയോ? നന്മയെന്ന് എല്ലാവരും പറയും. പ്രായോഗികമായി ബുദ്ധിമുട്ടുകളുണ്ട്, അത് ശരിയാണ്.
മനുഷ്യ കുരങ്ങിന്റെ ചാട്ടം,
നല്ല കപ്പ ഇടുന്ന കൃഷിക്കാരനൊന്നും പ്രശ്നമല്ല. ഈയനം എതിർപ്പായ പ്രശ്നങ്ങളെല്ലാം മനസ്സിലായില്ലേ, നേരിട്ട് കൊണ്ട് ജീവിക്കുന്നതിനാ കർഷകൻ.
അവൻ്റെ മനസ്സും തഴമ്പുള്ളതാണ്, ഒരു പ്രശ്നവുമില്ല. ഞാൻ അതുകൊണ്ടല്ലേ ഇതൊക്കെ പറയുന്നത്.
സാർ, ഇവിടെ പാവപ്പെടാൻ 5 രൂപയ്ക്ക് വേണ്ടി ചെല്ലുമ്പോൾ അത് കിട്ടാതിരിക്കുക. ഇതുപോലുള്ള അദാനിമാരും ഗൗതം അതുപോലെ വീഡിയോകോൺ ഉൾപ്പെടെയുള്ള സമ്പന്നന്മാർക്ക് മുഴുവൻ കച്ചവടം ചെയ്ത് ഇന്ത്യ രാജ്യത്തെ വിൽക്കുന്ന നാണം കെട്ട ഒരു പ്രാഞ്ചിയേട്ടനായി ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി മാറി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല സാർ. അതുകൊണ്ട് ഇതിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു പോകാൻ കഴിയില്ല.
ആരപ്പിരിയിളകിയതാർക്കാണ്? എനിക്കല്ല,
എനിക്കല്ല.
ഒരു നല്ല കാര്യം ആര് ചെയ്താലും അതിനെ അപമാനിക്കുന്നത് ശരിയല്ലല്ലോ. എല്ലാ മനുഷ്യനും സന്തോഷമാണ് നോട്ട് നിരോധിച്ചത്.
എല്ലാവർക്കും എല്ലാവർക്കും പിരിയിളക്കം.
ഇനി സഹകരണ ബാങ്കിൽ MLA പറയുന്നത് കൂടി കേൾക്കൂ.
എന്താ ഈ സഹകരണ ബാങ്ക് പിടിക്കാൻ വേണ്ടി ചില രാഷ്ട്രീയ കക്ഷി ഇത്ര വാശി? എന്താ ഇത്ര വാശി? സഹകരണ പ്രസ്ഥാനം കേരളത്തിൽ ആവശ്യമാണ്, കർഷകർ ആവശ്യമാണ്. പാവം കർഷകൻ്റെ പേരിൽ കൊള്ള സംഘം വാഴുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്.
ഇത് സഹകരണം മാത്രമല്ല സാർ, 8 കൊല്ലമായി നമ്മുടെ റിസർവ് ബാങ്ക് നോക്കുക, നമ്മളെ തകർക്കാൻ, സഹകരണ മേഖലയെ തകർക്കാൻ.
Yes, please.
സാർ ഒരു മിനിറ്റ്, സഹകരണ മേഖല തകർന്ന കേരളത്തിലെ സാമ്പത്തികം തകരും സാർ.
Please, please.
എൻ്റെ അടുത്ത് പണമില്ല, പണമില്ലാതെ ജീവിക്കുക, സ്വല്പനാലം ഓട്ടം നീ.
ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനം എവിടെ നിൽക്കുന്നു? ഞങ്ങളെന്ന് പറയുമ്പോൾ സമ്മതിക്കാറില്ലാത്തതുകൊണ്ട് ചോദിക്കുക, ഈ ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനം എവിടെ നിൽക്കുന്നു?
Yes.
ഇതാണ് ഫെഡറൽ സംവിധാനം.
എന്തു വച്ചാ ഇതൊക്കെ? ഏതെങ്കിലും ഒരു നിലപാടിൽ ഉറച്ചു നിൽക്ക്. ഒരുമാതിരി കേരള കോൺഗ്രസിൻ്റെ ചാട്ടം നിർത്താറായില്ലേ?
എന്ത് നമ്മുടെ കോട്ടയത്തുള്ള ഒരാളല്ലേ ഇങ്ങനെയൊക്കെ പറയാതെ.
മനുഷ്യ കുരങ്ങിന്റെ ചാട്ടം.
അതെ, ഒറ്റ ചോദ്യം. 85% വരുന്ന നോട്ടുകൾ ഒറ്റയടിക്ക് നിരോധിച്ചത് ശരിയാണോ? അതായത് പകരം സംവിധാനം സജ്ജമാക്കാതെ ഈ ഏർപ്പാട് നന്നായോ?
ഈ രാജ്യത്തെ കള്ളനോട്ടും കള്ളപ്പണക്കാരെയും ഒഴിവാക്കിക്കൊണ്ട് രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി നല്ല നിലയിലാക്കാൻ ആ നടപടി ഉപകരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
അങ്ങയുടെ അഭിപ്രായം ഇതാണെന്ന് കരുതിക്കോട്ടെ, അതോ നിയമസഭയിലെത്തുമ്പോൾ സംഗതി മാറുമോ?
ഇന്ത്യയിലെ സമ്പന്നന്മാർ മുഴുവൻ അറിഞ്ഞില്ലേ? അമ്മൻ സമ്പന്നന്മാർ അറിയാതെയാണോ സാർ നോട്ട് നിരോധിക്കാൻ? Sir, Adani, Mukesh Ambani, Gautam Adani, GMR Rao, Videocon Industries, SR Industries, Ravi Rupa, Kailas, ഇത് ഇവരൊക്കെ സാർ അതിൻ്റെ അക്കൗണ്ട് മാത്രം മതി സാർ. ഈ മുതലാളിമാരെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സാർ ഈ നോട്ട് നിരോധിക്കൽ നടന്നിട്ടുള്ളത്.
എനിക്ക് ചിരി വന്നിട്ടിരിക്കാൻ മേല.
ആരപ്പിരിയിളകിയതാർക്കാണ്? എനിക്കല്ല,
എനിക്കല്ല.
ഈ പാകിസ്ഥാനിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള ഈ നോട്ട് വരവൊക്കെ ഒന്ന് നിർത്തട്ടെന്ന്, അതെങ്കിലും ഒന്ന് മാറിക്കിട്ടുമല്ലോ, അത്രയും കുറയട്ടെ.
കേന്ദ്ര ഗവൺമെന്റ് ഈ കള്ളക്കളിക്കെതിരെ ശക്തമായി പ്രതികരിക്കാൻ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ മുമ്പോട്ട് വരും.
Please, PC, please, please conclude.
ആ കാര്യത്തിൽ ഒറ്റക്കെട്ടായി കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ നിൽക്കണം.
ആരപ്പിരിയിളകിയതാർക്കാണ്?
എനിക്കല്ല.
അവസാനമായി അച്ചായനോട് ചോദിക്കുകയാണ്, ഒരു സാമാന്യ ബോധമുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിന്നൂടെ? കോട്ടയംകാര് അച്ചായന്മാർക്കൊക്കെ ചേർന്ന പണിയാണോ ഇത്?
എനിക്ക് അതിനുള്ള ബോധം ഉണ്ടായിട്ടില്ല ഇതുവരെ. ഞാൻ മോഡിക്ക് അനുകൂലമായിട്ട് പറഞ്ഞില്ലേ, മോഡി ചെയ്ത് നല്ല കാര്യം നല്ലത് പറഞ്ഞു. പിണറായി സഖാവിന് അനുകൂലമായിട്ട് പറഞ്ഞു, അദ്ദേഹം നല്ലത് ചെയ്ത കാര്യം. ഉമ്മൻചാണ്ടിക്ക് അനുകൂലമായിട്ട് പറഞ്ഞില്ലേ, അദ്ദേഹം ചെയ്ത നല്ല കാര്യം. എനിക്ക് ഒരു വ്യത്യാസമില്ല.
അവിരിയിളക്ക് അവിരിയിളക്ക്.
ധിം തരികിട തോം.